അടുത്തിടെയാണ് കൊല്ലം സുധിയുടെ മകനായ രാഹുലെന്ന കിച്ചു സ്വന്തമായൊരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. സുധിയുടെ കൊല്ലത്തെ വീട്ടിലാണ് കിച്ചുവിന്റെ താമസം. അവിടെയുള്ള സുഹൃത്തുക്കളും ബന്ധുക്കളുമാണ് യൂട്യൂബ് ചാനൽ ആരംഭിക്കാൻ വേണ്ടി കിച്ചുവിന് ആത്മവിശ്വാസം നൽകിയത്. പ്രതീക്ഷിച്ചതിനേക്കാൾ സ്വീകാര്യത ചാനലിന് ലഭിക്കുകയും ചെയ്തു. അതിനാൽ തന്നെ അതിവേഗത്തിൽ 2 ലക്ഷത്തിന് അടുത്ത് സബ്സ്ക്രൈബേഴ്സ് നേടാനും കഴിഞ്ഞു. ഇടയ്ക്കിടെ ആരാധകരുമായി തന്റെ സബ്സ്ക്രൈബേഴ്സുമായി സംവദിക്കാൻ ലൈവിൽ എത്താറുണ്ട് കിച്ചു. അത്തരത്തിൽ തന്റെ പുതിയ വിശേഷങ്ങളും പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് കിച്ചു നൽകിയ ചില മറുപടികളുമാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. മുൻകാല ജീവിതം, അമ്മ രേണു സുധി, പഠനം, ഭാവി പദ്ധതികൾ, സഫലീകരിച്ച് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം കിച്ചു സംസാരിച്ചിട്ടുണ്ട്. ആദ്യം പ്രേക്ഷകരിൽ നിന്ന് വന്ന ചോദ്യം ജന്മം നൽകിയ അമ്മയെക്കുറിച്ചായിരുന്നു. അവരെ കണ്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ജന്മം തന്ന അമ്മയെ ഞാൻ കണ്ടിട്ടുണ്ട്. കുഞ്ഞിലേ എന്നെ കാണാനായി വരുമായിരുന്നു. പിറന്നാളിനും വരുമായിരുന്നു എന്നാണ് കിച്ചുവിന്റെ മറുപടി. അമ്മ രേണു ദുബായിൽ നിന്നു തനിക്കായി കൊണ്ടുവന്ന വാച്ചും ലൈവിനിടെ പ്രേക്ഷകർക്കായി കിച്ചു കാണിച്ചു. അമ്മയും ഋതപ്പനുമെല്ലാം സുഖമായിരിക്കുന്നു. അമ്മ ബഹ്റിനിലാണിപ്പോൾ. വർക്കിന് വേണ്ടി പോയതാണ്. അമ്മയെ സോഷ്യൽ മീഡിയയിൽ ആവശ്യമില്ലാതെ തെറി പറയുന്നവർ പറയട്ടെ. നമ്മൾ അത് മൈൻഡ് ചെയ്യാണ്ട് നിന്നാൽ മതി. എന്നാൽ ഒന്നും പ്രശ്നമില്ല. നമ്മളൊരു കാര്യം ചെയ്താൽ അതിനെക്കുറിച്ച് നല്ലത് പറയാനും ചീത്ത പറയാനും ആളുകളുണ്ടാകും. രണ്ടും ഫേസ് ചെയ്യാൻ റെഡിയായിരിക്കണം. എല്ലാവർക്കും എല്ലാം ഇഷ്ടപ്പെടണമെന്നില്ല. നമ്മൾ ചെയ്യുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ അത് തുടർന്ന് ചെയ്യുക. ഇപ്പോൾ ഞാനും ആരും പറയുന്നത് മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോവുകയാണ്. ഒരു സമയത്ത് ലൈഫ് മടുപ്പായിരുന്നു. ഇപ്പോൾ എല്ലാം മാറി വരുന്നു. കൊല്ലത്തെ വീട്ടിൽ അച്ഛന്റെ അമ്മയും വല്യച്ഛനും വല്യമ്മയും അനിയത്തിയും ഞാനുമാണ് താമസം. ഈ ലോകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളയാൾ അച്ഛനായിരുന്നു എന്നും കിച്ചു പറയുന്നു.